വളരെ വളരെയധികം സന്തോഷമുള്ള നിമിഷമാണ്. മാത്രമല്ല, വളരെയധികം അഭിമാനവും തോന്നുന്നു. എൻ്റെ ആദ്യത്തെ സിനിമാ കാഴ്ച എനിക്ക് തോന്നുന്നു ഞാൻ നസീർ സാറിൻ്റെ സിനിമയാണ് കണ്ടത്. അപ്പോൾ നസീർ സാർ ആരാണെന്നോ സിനിമ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ നാടകത്തിൽ ആണ് അഭിനയം തുടങ്ങുന്നത്. നാടകമാണ് എൻ്റെ ജീവിതത്തിൻ്റെ തുടക്കവും ഇപ്പം വരെയുള്ള ഈ നിമിഷം വരെ അതിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ഞാൻ ഈ സിനിമ കാണാൻ ചെന്നപ്പോൾ എൻ്റെ ധാരണ അവിടെ പുറകിൽ ഇപ്പം കർട്ടൻ പൊങ്ങും, അവിടെ അഭിനേതാക്കൾ അഭിനയിക്കും, സിനിമ എന്ന് വെച്ചാൽ നാടകം എന്നാണ് എൻ്റെ ധാരണ. അല്ലാതെ സിനിമ ഇങ്ങനെ സെല്ലുലോയിഡിൽ പകർത്തിയതാണെന്നോ ഒന്നും അറിയുന്ന പ്രായമല്ല. അന്ന് മുതൽ നസീർ സാർ എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ സിനിമ അന്നത്തെ കാലത്ത് എൻ്റെ മനസ്സിൽ വളരെ വിദൂരമായ ഒരു സാധനമായിരുന്നു. ഒരിക്കലും സിനിമ എന്ന് പറഞ്ഞാൽ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, ശരിക്കും പറഞ്ഞാൽ ആഗ്രഹിച്ചിട്ടുമില്ല. പ്രതീക്ഷിക്കുന്നതല്ലേ ആഗ്രഹിക്കാൻ പറ്റൂ. അതുകൊണ്ട് പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എങ്ങനെയോ ഞാൻ സിനിമയിലെത്തി. നസീർ സാറിനെ കണ്ടിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തോട് അഭിനയിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടില്ല. അതൊരു എൻ്റെ ജീവിതത്തിൽ ഒരു നഷ്ടമായിട്ട് തന്നെ ഞാൻ കാണുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേരിലെ അവാർഡ് എനിക്ക് ഈ നിമിഷം കിട്ടിയത് എൻ്റെ 43 വർഷത്തെ അഭിനയ ജീവിതത്തിലെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരങ്ങളൊന്നായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇത് ഞാൻ എന്നും എൻ്റെ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കുന്ന അവാർഡാണ്. ഈ അവാർഡിന് എന്നെ തിരഞ്ഞെടുത്ത എൻ്റെ സംഘാടകരോടും പിന്നെ ഈ സിനിമയിൽ അഭിനയിക്കാൻ ഇങ്ങനൊരു കഥാപാത്രത്തെ എനിക്ക് അഭിനയിക്കാൻ അവസരം ഉണ്ടാക്കി അതിൻ്റെ ഡയറക്ടറോടും അതിൻ്റെ പ്രൊഡ്യൂസേഴ്സിനോടും ഒക്കെ ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഇനി എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. മറ്റൊന്ന്, ഞാനൊരു അവാർഡ് വാങ്ങിക്കാനാണ് ഇവിടെ വന്നത്. ശരിക്കും മറ്റൊരു അവാർഡൂടെ ഇപ്പം കിട്ടി. ബഹുമാനപ്പെട്ട ചെന്നിത്തല സാർ എന്നെ പറ്റി പറഞ്ഞു. ഈ വക നല്ല വാക്കുകളാണ് ഒരു നടനെ മുന്നോട്ട് നയിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വാക്കുകൾ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ കയ്യടിയിൽ നിന്നൊക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്ര. Thank you, thank you.